നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒളിമ്പിക്സിൽ Argentina യുക്രൈനെതിരെ കളിക്കുകയാണ്. Argentina യുടെ നിരയിൽ Julian Alvarez ആദ്യ ലെവലിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. രാത്രി ഇന്ത്യൻ സമയം എട്ട് മുപ്പതിനാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ അദ്ദേഹം ടി വൈ സി സ്പോർട്സിനോട് സംസാരിച്ചപ്പോൾ തൻ്റെ ട്രാൻസ്ഫറിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. Manchester City വിട്ട് അദ്ദേഹം പോയേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടല്ലോ. Atletico Madrid അടക്കമുള്ള ടീമുകൾ, പി എസ് ജി അടക്കമുള്ള ടീമുകൾ താരത്തിനായി രംഗത്തുണ്ട് എന്നതായിരുന്നല്ലോ വാർത്ത. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ഗാസ്റ്റൺ എഡൂലുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, പോയ സീസണിൽ Manchester City യിൽ ഏറ്റവും അധികം മിനിറ്റുകൾ കളിച്ച കളിക്കാരിൽ ഒരാൾ ഞാനാണ്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, സീസണിന്റെ അവസാന ഘട്ടത്തിൽ ഇമ്പോർട്ടൻറ്റ് മാച്ചസിൽ പുറത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. എപ്പോഴും കളിക്കണം, ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന എനിക്ക് പുറത്തിരിക്കുന്നത് അത്ര സന്തോഷമുള്ള കാര്യമല്ല. പക്ഷേ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിനി എന്താണ് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് ക്ലിയർലി ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ടൂർണമെന്റിൽ തന്നെയാണ്, അതായത് ഒളിമ്പിക് ഫുട്ബോളിലാണ്. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് ആലോചിക്കും. എന്തായിരിക്കും അടുത്തത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാണ് ഗാസ്റ്റൺ എഡൂലു പറയുന്നത്. ചുരുക്കത്തില് അദ്ദേഹം ഇപ്പോൾ സിറ്റിയിൽ തന്നെ തുടരും, മറ്റ് ട്രാൻസ്ഫർ റൂമറുകളൊക്കെ തള്ളിക്കളയുന്നു എന്നല്ല പറയുന്നത്. ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒളിമ്പിക് ഫുട്ബോളിലാണ്. അത് കഴിഞ്ഞാൽ എന്ത് എന്നുള്ളത് താൻ ചിന്തിക്കുമെന്ന് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഈ ടൂർണമെന്റിൽ, അതായത് ഈ ഒളിമ്പിക് ഫുട്ബോളിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ എന്തും സംഭവിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. എനിക്ക് വരുന്ന ക്ലബ് ഓഫറുകളും അതുപോലെ മറ്റ് വാർത്തകളും ഒക്കെ ഞാൻ ഇപ്പൊ ഇവിടെ ഒളിമ്പിക്സ് ക്യാമ്പിലാണെങ്കിലും അറിയുന്നുണ്ട്. Manchester City യോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവിടെ തുടരാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതും ഒക്കെ ഞാൻ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒരുപാട് മത്സരങ്ങൾ കളിക്കേണ്ടി വരുമ്പോൾ റെസ്റ്റ് ചെയ്യപ്പെടുന്ന അങ്ങനെയുള്ള പ്രയോറിറ്റികൾ ക്ലബിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. അതും എനിക്ക് കൃത്യമായിട്ട് ധാരണയുണ്ട്. ഏതായാലും ഈ ടൂർണമെന്റിന് ശേഷം ഇനി എന്ത് എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും വളരെ വിശദമായിട്ട് ആലോചിക്കും എന്നാണ് ഇപ്പോൾ ഗാസ്റ്റൻ എഡൂലിനോട് Julian Alvarez പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.